ഹായ് എവ്രിവൺ, ഞാൻ Dr. Sheela Moni, Kollam Travancore medical കോളേജിലെ പ്രൊഫസറും സീനിയർ കൺസൾട്ടന്റുമാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗർഭിണികളുടെ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയാണ്. പലരും സംശയം ചോദിക്കാറുണ്ട്, ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കാമോ ഗർഭത്തിൽ എന്ന്. അവർ ചിലർ ചോദിക്കും, ഇത് സുരക്ഷിതമാണോ എന്ന്. തീർച്ചയായും സുരക്ഷിതമാണ്. ഡബ്ല്യു എച്ച് ഒയും സി ഡി സിയും ഗർഭിണികളിൽ ഈ വാക്സിൻ തീർച്ചയായും എടുക്കണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗർഭകാലത്ത് ഗർഭിണികൾക്ക് രോഗപ്രതിരോധ ശക്തി തീരെ കുറവായിരിക്കും. അപ്പൊ ഇതുകൊണ്ട് പെട്ടെന്ന് ആ ഇൻഫ്ലുവൻസ വരാനും അത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാനുമുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പൊ ചിലപ്പോൾ ഇവർക്ക് ശ്വാസകോശ അണുബാധ ഉണ്ടാകാം, ഇത് ന്യൂമോണിയ ആയിട്ട് മാറും, ചിലപ്പോൾ ഓക്സിജൻ സാച്ചുറേഷൻ കുറയാം, ചിലപ്പോൾ I C യുവിൽ അഡ്മിറ്റ് ചെയ്യും, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇതുകൂടാതെ അമ്മമാർക്ക് ചിലപ്പോൾ അബോർഷൻ സാധ്യത ഉണ്ടാകാം, ചിലപ്പോൾ മാസം തികയാതെ തന്നെ പ്രസവം ഉണ്ടാകും, ചിലർക്ക് കുഞ്ഞിന്റെ ബർത്ത് വെയിറ്റ് കുറയാം, ചിലപ്പോൾ ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞ് മരണപ്പെട്ടു പോകാം. ഇങ്ങനെ പല കോംപ്ലിക്കേഷൻസും അമ്മയ്ക്കും ഉണ്ടാകാം. എന്നാൽ ഈ പ്രഗ്നൻസിയിൽ നേരത്തെ തന്നെ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തവർക്ക് ഈ ശരീരത്തിൽ തന്നെ ആന്റിബോഡി ഉണ്ടായി അതിന്റെ എഫക്റ്റ് മൂലം അമ്മയ്ക്കും കുഞ്ഞിനും ഇൻഫ്ലുവൻസയിൽ നിന്നും അതിന്റെ കോംപ്ലിക്കേഷൻസിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ഈ ആന്റിബോഡി തന്നെ പ്ലാസന്റ വഴി കുഞ്ഞിലേക്ക് എത്തി കുഞ്ഞിന് സംരക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ ആറ് മാസം മുലപ്പാലിലൂടെ കുഞ്ഞിന് ഇൻഫ്ലുവൻസയിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഈ വാക്സിൻ എടുക്കുന്നത് എന്ന് നോക്കാം. പ്രഗ്നന്റ് ആയി കഴിഞ്ഞ് ഏഴാഴ്ചയ്ക്കും മുപ്പത്തെട്ട് ആഴ്ചയ്ക്കും ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഈ വാക്സിൻ എടുക്കാം. ഇത് ഒരു നിർജീവ വാക്സിനാണ്. സാധാരണയായി ഒറ്റ ഡോസായി പേശികളിലാണ് ഈ ഇഞ്ചക്ഷൻ നൽകുന്നത്. ഇനി മറ്റൊരു പ്രധാന കാര്യം, ഈ ഇൻഫ്ലുവൻസ വൈറസിന് കൂടെ കൂടെ ജനിതക മാറ്റം സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത പ്രഗ്നൻസി ഇതനുസരിച്ച് രൂപമാറ്റം വരുത്തിയിട്ട് വേണം ഈ വാക്സിൻ വീണ്ടും കൊടുക്കാനായിട്ട്. അങ്ങനെ പ്രഗ്നൻസിയിൽ ഇൻഫ്ലുവൻസ വാക്സിൻ നൽകി ഇൻഫ്ലുവൻസയുടെ കോംപ്ലിക്കേഷനിൽ നിന്നും അമ്മയെയും കുഞ്ഞിനെയും നമുക്ക് സംരക്ഷിക്കാം. Thank you.